കേരള നെഹ്‌റു യുവകേന്ദ്ര സംഘടിപ്പിക്കുന്ന പതിനാറാമത് ഗോത്രവർഗ യുവജന സാംസ്കാരിക വിനിമയ പരിപാടി കൊച്ചിയിൽ ആരംഭിച്ചു. പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർവഹിക്കും. ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ് പേർ കലാ സാംസ്കാരിക പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. C R P F, B S F, S S B എന്നിവയിലെ ഇരുന്നൂറ് ഉദ്യോഗസ്ഥരും സംഘത്തോടൊപ്പമുണ്ട്. ആഭ്യന്തര മന്ത്രാലയവും യുവജനകാര്യ കായിക മന്ത്രാലയവും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. വിവിധ വിഷയങ്ങളിലെ ക്ലാസുകൾക്ക് പുറമെ Naval Base, Regional Sports Centre, Kochi കപ്പൽശാല, മട്ടാഞ്ചേരി, തൃപ്പൂണിത്തുറ Hill Palace Museum, Marine Drive, Water Metro എന്നിവിടങ്ങളിലെ സന്ദർശനവും പരിപാടിയോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്.
മേരാ യുവഭാരതിന്റെ ഭാഗമായിട്ട് രാജ്യത്തിന്റെ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള, വളരെ പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ് യുവതി യുവാക്കളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, മഹാരാഷ്ട്ര ഈ സംസ്ഥാനങ്ങളിലെ പിന്നോക്കം നിൽക്കുന്ന ആദിവാസി മേഖലകളിൽ നിന്നുള്ള യുവജനങ്ങൾ ഓരോ ജില്ലയിൽ നിന്ന് ഇരുപത് പേരുള്ള പത്ത് ബാച്ച് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. അവരോടൊപ്പം നമ്മുടെ അർദ്ധ സൈനിക വിഭാഗങ്ങളായ B S F, I T B P, അതുപോലെ തന്നെ സി ആർ പി എഫ് ഇതിന്റെ ഉദ്യോഗസ്ഥന്മാര് ഇവരോടൊപ്പം ആ, ഒപ്പം ചേരുന്നുണ്ട്.